ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് കരുതുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണണം. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. വെളുപ്പിനെ എണീറ്റിട്ട് ചോറിന് അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് മുക്കാൽ വേവായി കിടക്കാണ്. പിന്നെ പച്ചക്കറിയൊക്കെ ഇന്നലെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു തോരന് വേണ്ടിയിട്ടേ. അപ്പോൾ ബീട്രൂട്ടും കുറച്ച് അമരപ്പയറും സവോളയും ഒക്കെ അരിഞ്ഞ് ഇന്നലെ രാത്രി തന്നെ ഞാൻ വെച്ചത് കൊണ്ട് ഇന്ന് രാവിലെ അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ലായിരുന്നേ. അപ്പോൾ അതും കൂടി എടുത്തിട്ട് ഒന്ന് തോരനാക്കണം, പിന്നെ പരിപ്പ് കറി വെക്കണം എന്നൊക്കെയാണ് ഇന്നലെ ഞാൻ പ്ലാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്ന് അപ്പമാണ് കേട്ടോ കാപ്പിക്ക്. അപ്പോൾ അപ്പമൊക്കെ അപ്പുറത്തെ അടുപ്പിലേക്ക് ഉണ്ടാക്കുന്നുണ്ട്. ചമ്മന്തിപ്പൊടിയാണേ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട് കറിയായിട്ടുണ്ടാക്കിയത്. സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും പരിപ്പൊന്നും ഇരിപ്പില്ലായിരുന്നു. അതുകൊണ്ട് സാമ്പാർ ക്യാൻസൽ, നമ്മൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ തോരന് വേണ്ടിയിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുള്ളതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ടൊന്ന് തോരന് വേണ്ടിയിട്ട് അടുപ്പിൽ ചട്ടി അടുപ്പിലേക്കാക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് ഒരു 2-3 കൊച്ചുള്ളിയും വറ്റൽമുളകില്ലായിരുന്നു കേട്ടോ. പിന്നെ കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് ബീട്രൂട്ട് തട്ടി കൊടുക്കും കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കും. അതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കാറ്. ബീട്രൂട്ട് ഈ അമരപ്പയറിനൊക്കെ ചിലപ്പോൾ വേവ് കൂടുതലല്ലേ. ചില അമരപ്പയറൊക്കെ ആണെങ്കിൽ പിഞ്ച് മുറ്റിയതല്ലെങ്കിൽ കുഴപ്പമില്ല. മുറ്റിയതൊക്കെ ആണെങ്കിൽ വലിയ പാടാണ് കേട്ടോ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാനായിട്ട് അടുപ്പിലേക്കാക്കി കൊടുത്തു. അപ്പോൾ ഇതിനിടയ്ക്ക് പാത്തുക്കുട്ടിക്ക് കഴിക്കാനും കൂടെയൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പമൊക്കെ എടുത്തിട്ട് അവൾക്ക് കൊടുക്കുന്നുണ്ട്. അവളെ പല്ല് തേപ്പിക്കാനും ഒക്കെ ആയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ചെറിയ ചിണുങ്ങലും കരച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ചെറുതായിട്ട് മൂക്ക് അങ്ങനെ മൂക്കടയുന്നത് കൊണ്ട് ശ്വാസം എടുക്കാനായിട്ട് കുറച്ച് പ്രയാസം, തണുപ്പൊക്കെ ആയതുകൊണ്ടാട്ടോ. അപ്പോൾ പനിയായിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് ആവിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ കൊണ്ടിരുത്തിയിട്ട്, എൻ്റെ മടിയിലോട്ട് ഇരുത്തിയിട്ട് കുറച്ച് ആവിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോഴത്തേക്കും അനിയത്തിയെ ഏൽപ്പിച്ചിട്ട് പോകും. അപ്പോൾ ദേ അപ്പത്തിനുള്ള കാര്യങ്ങളും കൂടെ ചെയ്യാണ് കേട്ടോ. രാവിലെ എണീറ്റപ്പോഴത്തേക്കും മഴക്കോളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് തുണികളൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് കഴുകാനായിട്ട് വെള്ളത്തിൽ മുക്കി വെച്ച് കൊച്ചിനെയും സ്കൂളിൽ കൊണ്ടാക്കി തിരിച്ചു കയറി വന്നപ്പോഴത്തേക്കും മഴയായി. അപ്പോൾ ഇന്നിപ്പോൾ കഴുകൽ നടക്കൂലയോ എന്തോന്നും അറിയത്തില്ല. ഇനിയിപ്പോൾ കഴുകിയിട്ടേ പറ്റൂ. പൊടി മുക്കി വെച്ചേക്കാണ് കേട്ടോ. അതുകൊണ്ട് സ്മെല്ലെടുക്കത്തില്ല. മഴയാണേലും ഇനിയിപ്പം കഴുകിയിടാമെന്ന് വിചാരിക്കുന്നുണ്ട്. രാവിലെ അതൊക്കെ ഒന്ന് മുക്കി വെച്ചപ്പോൾ രാവിലത്തെ ഒരു ഇത് നോക്കിയപ്പോൾ എനിക്ക് തോന്നി കുറച്ച് വെട്ടമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തുണിയൊക്കെ ഒന്ന് കഴുകിയിടാമല്ലോ, കഴുകിയിട്ട തുണികൾ ഉണക്കാനും ഇടാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നമ്മൾ ശശിയായി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതേ ഞാൻ കുറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് പരിപ്പ് കറി വെക്കാൻ വേണ്ടിയിട്ട്. പരിപ്പ് കറി വെച്ചിട്ട് ഒത്തിരി ഒത്തിരി ദിവസമായി. അപ്പോൾ ഇന്ന് എന്തായാലും പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. മീനൊന്നും ഇല്ല കേട്ടോ, മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് കറിയായിട്ടും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പരിപ്പ് എടുത്തിട്ടുണ്ട്. പരിപ്പ് അപ്പോഴും എന്തോ ചെയ്യണമെന്ന് വെച്ചാൽ പരിപ്പെടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം, കരിഞ്ഞു പോകരുത് കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് പൊട്ടാനായിട്ട് തുടങ്ങും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വായിലോട്ട് ഒരെണ്ണം ഇങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ കടിക്കുമ്പോഴത്തേക്കും പൊട്ടുവാണെങ്കിൽ അതാണ് പരുവം. ഒരുപാടങ്ങ് മൂത്ത് കരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോഴത്തേക്കും അതെടുത്തിട്ട് ഒന്ന് അമ്മിയിലൊന്ന് കുത്തിയാണ് എടുക്കുന്നത്. മിക്സിയുടെ ജാറിലോട്ടിട്ട് അടിച്ചാലും കുഴപ്പമില്ലായിരിക്കും. ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത് കേട്ടോ. ഞാൻ അമ്മിയിലോട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. എടുത്തിട്ട് മുറത്തിലോട്ടിട്ടിട്ട് ഒന്ന് പാറ്റിയെടുത്ത് അതിൻ്റെ ആ ഒരു തോടൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ടേ. ആ കരിന്തോടൊന്ന് കളഞ്ഞതിന് ശേഷം കഴുകി കുക്കറിലോട്ട് കുറച്ച് ഉപ്പും 2 മുളകും 2 വെളുത്തുള്ളിയും കറിവേപ്പിലയും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെന്തപ്പോഴത്തേക്കും അതിലേക്കും കൂടി അരപ്പൊക്കെ ഒഴിച്ച് റെഡിയാക്കി മാറ്റി വെച്ചിട്ടോ. അപ്പോൾ അരപ്പും കൂടെ ഒഴിച്ച് കൊടുത്തപ്പോഴേ അതിനി ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പ് കറി അവിടെ റെഡിയായിട്ടുണ്ട്. ഇതിനിടയ്ക്ക് തോരനും ഒക്കെ അരപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. തോരനും ഇവിടെ റെഡിയായിട്ടാ. എനിക്ക് സാധാരണ നമ്മൾ സാമ്പാർ പരിപ്പിട്ട് ഇവിടെ പരിപ്പ് കറി വെക്കാറുണ്ട്. അതുപോലെ ചെറുപയർ വേവിച്ചെടുത്തിട്ട് വെറുതെ ഈ വറുക്കാതെ വേവിച്ചെടുത്തിട്ട് പുഴുങ്ങിയെടുത്തിട്ട് പരിപ്പ് കറി വെക്കത്തില്ലേ, അതിനേക്കാൾ ഇഷ്ടമാണ് കേട്ടോ ഈ വറുത്ത് പൊടിച്ചിട്ട് പരിപ്പ് കറി വെക്കുന്നത്. പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ സാധാരണ പരിപ്പ് കറി വെക്കുന്നത് പോലെയല്ല കേട്ടോ. ഇങ്ങനെ വെക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ആ നല്ല ടേസ്റ്റാണ്. ഒരു പപ്പടം ഉണ്ടെങ്കിൽ ഒന്നും പറയണ്ട, നമുക്കൊരു സദ്യ കഴിച്ച ഫീലാണ് കേട്ടോ പരിപ്പ് കറിയും പപ്പടവും. ഇന്നെന്തായാലും നമുക്ക് മീനില്ലാത്തത് കൊണ്ട് ഉണക്ക മത്തിയാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അപ്പം മത്തിയും പൊരിക്കണം, പിന്നെന്താ ബീട്രൂട്ട് തോരനും. അപ്പം രാവിലെ തന്നെ മോളെ സ്കൂളിലാക്കുന്ന ദിവസങ്ങളിലെല്ലാം എൻ്റെ രാവിലെ ഒട്ടുമിക്ക ജോലികളും ഒതുങ്ങും. പിന്നെ മീനെങ്ങാണം പച്ചമീൻ കൊണ്ടുവരുവാണെങ്കിൽ കറി വെക്കും, അങ്ങനെയുള്ളൂ കേട്ടോ. പിന്നെ ഇതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉരുളക്കിഴങ്ങും കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട പൊരിച്ച് വെക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും അവൾക്ക് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വന്നിട്ട് പറഞ്ഞു എനിക്ക് പൊട്ടാറ്റോ ഒന്ന് പൊരിച്ച് തന്നാൽ മതി, അത് മതി മച്ചിന്ന്. പിന്നെ ഞാൻ അതും കൂടി എടുത്തിട്ടൊന്ന് പൊരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടാക്കി തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി നമുക്ക് ഇന്നത്തെ പരിപാടികളൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് തുണികളുണ്ട്. മുറ്റം മഴയൊന്ന് തോർന്ന് നിന്നാൽ മുറ്റം അടിക്കണം, പെരയ്ക്കകമൊക്കെ ഒന്ന് തുടച്ചിടണമെന്നൊക്കെയുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ജോലികളേ ഉള്ളൂ. അതുകൊണ്ട് അതൊന്നും ഞാൻ വീഡിയോയിൽ എടുക്കുന്നില്ല. ഇത് ഇന്നലത്തെ വൈകുന്നേരം ഇലയട ഉണ്ടാക്കിയ, നമ്മൾ ചക്ക ഇലയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോയാണ് കേട്ടോ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ട് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ 2 ദിവസം മുന്നേ നമുക്ക് കിട്ടിയ ചക്ക കിട്ടിയ സമയത്തെ ചെറിയൊരു പുളിപ്പ് രസം ഉണ്ടായിരുന്നേ. അപ്പോൾ അത് വരിക്ക ചക്കയായിരുന്നു. അപ്പം നമ്മൾ കറി വെക്കാനായിട്ട് പറ്റത്തില്ല, ചെറിയ മധുരം വെച്ച് പോയി. അതുകൊണ്ട് അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് അപ്പുറത്തെ വീട്ടുകാർക്ക് കൊടുത്തു, കുറച്ച് നമ്മൾ വെച്ചേട്ടാ. അപ്പോൾ അത് നല്ല മണം, നല്ല പഴുത്ത് നല്ല സെറ്റായിട്ടിത്. അപ്പോൾ അതെടുത്തിട്ട് ചക്കയിലേപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ശർക്കരയൊക്കെ ഒന്ന് പാനിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് ഞാൻ ആദ്യം തന്നെ ഈ ചുളയുണ്ടല്ലോ, ചക്കച്ചുള ഇറുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പണ്ടൊക്കെ ഞാൻ ചെയ്യുവാണെങ്കിൽ, പണ്ടല്ല, ഞാൻ ചക്ക കിട്ടുവാന്നേൽ ഇലയപ്പം ഉണ്ടാക്കും എന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടൊന്ന് വരട്ടിയെടുക്കും. ചൂടാക്കി നന്നായിട്ടൊന്ന് വരട്ടിയെടുത്തിട്ട് പിന്നെ അതിലേക്കാണ് ശർക്കര പാനി ഒഴിച്ചിട്ട് മാവിട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ചൂടാക്കി വേവിച്ചെടുത്തിട്ടാണ് കേട്ടോ ഞാൻ സാധാരണ വയണയിലപ്പം ആണെങ്കിലും ഇലയപ്പം ഉണ്ടാക്കാനാണെങ്കിലും ചെയ്യുന്നത്. ഇന്നലെ പിന്നെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ലായിരുന്നേ. അങ്ങനെ ശർക്കര പാനിയാക്കി എടുത്തു. ചക്ക ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ അരച്ച് പേസ്റ്റാക്കി എടുത്ത് തേങ്ങയും തിരുമിയിട്ട് മാവും ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാം. വലിയ മധുരമൊന്നും ഇല്ലായിരുന്നു കേട്ടോ ചക്കയ്ക്ക്. നല്ല മണം ഉണ്ടായെങ്കിലും ഭയങ്കര ഓവറായിട്ടുള്ള മധുരമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ കുഴച്ച് വെച്ചിട്ടേ പിന്നെ കുറച്ച് ഒരു 2-3 ഏലക്ക ഉണ്ടായിരുന്നു. ഏലക്കയുടെ പൊടിയായിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചതച്ചിട്ട് കൊടുത്തു. ഏലക്കയുടെ പൊടി ഇടണം എന്നുള്ളവർക്കിടാം, ചിലവർക്കൊന്നും ഏലക്കയുടെ മണമൊന്നും അത്ര ഇഷ്ടമല്ല. ഞാനെന്തായാലും 2-3 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വട്ടയില പറിച്ചുകൊണ്ട് വന്നിട്ട്, വട്ടയില ആവശ്യം പോലെ ഉണ്ട് കേട്ടോ ഈ കാട്ടിൽ. അതുകൊണ്ട് നമ്മൾ വട്ടയില കൊണ്ടുവന്നിട്ട് അതിലാണ് കേട്ടോ പരത്തുന്നത്. കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ മാവ് വെച്ചിട്ടൊന്ന് പരത്തി കൊടുത്തിട്ട് രണ്ടായിട്ട് മടക്കി അതങ്ങ് നമ്മൾ ഇഡലി തട്ടിലേക്ക് വെച്ച് കൊടുക്കുക ചെയ്യാറ്. പിന്നെ വാഴയില കൊണ്ടുവന്ന് വാഴയിലയിൽ വെച്ചാലും കുഴപ്പമില്ല. ഇതാണ് എനിക്ക് എളുപ്പം. അതുകൊണ്ട് ഞാൻ പിന്നെ വട്ടയില പറിച്ചുകൊണ്ട് വന്നിട്ട് ചെയ്തു കേട്ടോ. പിന്നെ വയണയില ഉണ്ടെങ്കിൽ ചക്ക വെച്ചിട്ടുണ്ടാക്കുന്ന ഇലയപ്പമാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, വയണയിലയിലാണ് ചെയ്യേണ്ടത്. നമുക്കിവിടെ വയണയില കിട്ടാനായിട്ട് യാതൊരു വകുപ്പുമില്ല കേട്ടോ. പിന്നെ തോട്ടങ്ങളിലുണ്ട്, റബ്ബറും തോട്ടത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വയണയില ഉണ്ട് കേട്ടോ. വയണയിലയുടെ ഒരു തൈയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തൈയിലൊക്കെ നിൽപ്പുണ്ട് ഇലകൾ, ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. നമ്മൾ പണ്ട് ആടുള്ള സമയത്തൊക്കെ പോകുമ്പോഴത്തേക്കും വയണയില കിട്ടുമായിരുന്നു കേട്ടോ, എന്നും കിട്ടുമായിരുന്നു. അപ്പോൾ നമ്മൾ കൊണ്ടുവരുമ്പം ഈ ചക്ക ഇല്ലെങ്കിൽ തന്നെ നമ്മൾ ചുമ്മാ ഇലയപ്പം ഉണ്ടാക്കുന്നത് അതിൻ്റെ അകത്തായിരുന്നു. മാവിങ്ങനെ കുഴച്ച് തേങ്ങയും ശർക്കരയൊക്കെ വെച്ചിട്ടുണ്ട് നല്ല മണമല്ലേ. ആ ഇലയുടെ മണവും കൂടെ ആകുമ്പോൾ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ എന്തായാലും കിട്ടിയില്ല നമുക്ക് വയണയില. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വട്ടയില വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാ. പാത്തൂന് ഭയങ്കര ഇഷ്ടം കേട്ടോ ചക്ക. ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളിന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വേവിച്ചാൽ കഴിക്കത്തില്ല, കറി വെച്ചാലോ അവിയൽ വെച്ചാലോ അങ്ങനെയൊന്നും കഴിക്കത്തില്ല. പച്ചയ്ക്ക് കഴിക്കുക, ഏറ്റവും ഇഷ്ടം പച്ചയ്ക്ക് കഴിക്കാം. പിന്നെ പഴുത്ത് അതുപോലെ വറുത്ത് കൊടുത്താൽ ഇത്രയും കഴിക്കും കേട്ടോ. അപ്പോൾ മഴയൊക്കെ കൂടി ആയതുകൊണ്ടേ ഇനി ചെറിയൊരു പനിയുടെയൊക്കെ ഇതുള്ളത് കൊണ്ട് തന്നെ ഞാൻ ചക്ക കൊണ്ടുവന്നപ്പോൾ കാണിച്ചില്ലായിരുന്നു ആളിനെ. ഇല്ലെങ്കിൽ പിന്നെ അപ്പോഴും തന്നെ വേണമെന്ന് പറയും, എനിക്ക് ചക്ക വേണം വേണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായിരിക്കും കേട്ടോ. ഇന്നലെ ആയപ്പോഴത്തേക്ക്, ഇന്നലെ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നപ്പോഴത്തേക്ക് കേട്ടോ ഞാൻ ഇത് ഉണ്ടാക്കി കൊടുത്തത്. ഭയങ്കര ഇഷ്ടമായ ആളിന്, വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഇത് കാണിച്ചു കൊടുത്തിട്ടില്ലായിരുന്നു, ചക്കയായിട്ടിരിക്കുന്നത് കാണിച്ചു കൊടുത്തിട്ടില്ലായിരുന്നു. ഇലയപ്പം ഉണ്ടാക്കി കൊടുത്തപ്പോഴത്തേക്ക് എൻ്റെ കൂടെ ഇങ്ങനെ വന്ന് പറഞ്ഞു, ഭയങ്കര മണമല്ലോ ഉമ്മച്ചി, നല്ല മണമുണ്ടല്ലോ എന്നൊക്കെ. ആളിന് മനസ്സിലായി ചക്ക ഇവിടെ ഇരിപ്പുണ്ടെന്നുള്ളത്. അങ്ങനെ ആളിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കട്ടൻ ചായയും കൂടെ ഇട്ടിട്ട് ഞങ്ങളെല്ലാവരും കഴിച്ചു കേട്ടോ. ഈ സമയത്തും അത് കഴിച്ച് തീർന്നിട്ടില്ല, സാധനം ഇരിപ്പുണ്ട്. കുറച്ച് ചൂടാക്കി നമ്മൾ കഴിച്ചാൽ മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷം, ഇന്നലത്തെ ഇന്നത്തേക്കായിട്ടുള്ള വിശേഷം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
എങ്ങനെയുണ്ട്?
അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം.